അയോധ്യയിലെ ശ്രീരാമ ക്ഷേത്ര പ്രതിഷ്ഠ നടന്നതിനോട് അനുബന്ധിച്ച് ഭക്തജനങ്ങൾ ഭജന നടത്തി. ഉപ്പുതറ 18-ാം വാർഡിലാണ് രാഷ്ട്രീയ ഭേദമന്യേ ജനങ്ങൾ ഭജന നടത്തിയും മധുരം വിതരണം ചെയ്തും പ്രതിഷ്ഠാദിനം ആഘോഷമാക്കിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഖ്യ യജമാനനായ ചടങ്ങിൽ കാശിയിലെ വേദപണ്ഡിതൻ ലക്ഷ്മികാന്ത് ദീക്ഷിതാണ് മുഖ്യ കാർമ്മികത്വം വഹിച്ചത്. ചടങ്ങിനെ തുടർന്ന് രാജ്യത്തെ വിവിധ മേഖലകളിൽ ആഘോഷ പരിപാടികൾ നടക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഉപ്പുതറ 18-ാം വാർഡിലും വിപുലമായ ആഘോഷ പരിപാടികളും ഭജനയും നടത്തിയത്. മേഖലയിലെ വിവിധ ഭക്തജനങ്ങൾ രാഷ്ട്രീയ ഭേദമന്യേ ചടങ്ങിൽ പങ്കെടുത്തു. പ്രതിഷ്ഠാ ചടങ്ങുകൾ ലൈവായി വീക്ഷിച്ചുകൊണ്ടായിരുന്നു ഭജന നടത്തിയത്.
എല്ലാ മേഖലകളിലും, ഉപ്പുതറ പഞ്ചായത്തിൽ പല ക്ഷേത്രം കേന്ദ്രീകരിച്ചും പല വീടുകൾ കേന്ദ്രീകരിച്ചുമെല്ലാം വളരെ ഭക്തി നിർഭരമായ രീതിയിലാണ് ഈ രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ ആഘോഷിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് വൈകുന്നേരം മുഴുവൻ വീടുകളിലും, അതിന് ജാതിയുടെയോ മതത്തിൻ്റെയോ വർണ്ണത്തിൻ്റെയോ വ്യത്യാസമില്ലാതെ മുഴുവൻ വീടുകളിലും വൈകുന്നേരങ്ങളിൽ ദീപം തെളിയിച്ചുകൊണ്ട് ഐശ്വര്യത്തിൻ്റെ ദിനമായി ഈ പ്രതിഷ്ഠാ ദിനം കാണുന്നു. അതിനു വേണ്ടുന്ന എല്ലാവിധ സജ്ജീകരണങ്ങളും ഈ മേഖലയിൽ ഒരുക്കിയിരിക്കുന്നുള്ളതാണ് വസ്തുത.
പ്രതിഷ്ഠയോടുകൂടി ഭജന പൂർത്തിയാക്കി. തുടർന്ന് അന്നദാനവും മധുര പലഹാര വിതരണവും നടന്നു. വൈകുന്നേരങ്ങളിൽ എല്ലാ വീടുകളിലും ദീപവും തെളിയിച്ചു. വിപുലമായ ആഘോഷ പരിപാടികളോടെയാണ് വിവിധ മേഖലകളിൽ അയോധ്യ ശ്രീരാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനത്തെ വരവേറ്റത്.